ഹായ് ഗൈസ്, ഇന്നലെ ഇത് ഹോട്ട് ചോക്ലേറ്റ് ആണ്. പൗഡർ ആൻഡ് പാൽ ഒഴിക്കാണ്. പാൽ ഒഴിച്ചിട്ട് ഇവിടെ ഒഴിക്കാം. ഒഴിച്ചിട്ട് നമ്മൾ പൗഡർ കുടിക്കാനും നമുക്ക് ടേസ്റ്റാണ്. ആദ്യം ഈ പാല് തിളപ്പിക്കും. ജ്യൂസ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ജ്യൂസ് കുടിക്കണം. ഓക്കേ, നിനക്ക് ഓ ചോക്ലേറ്റ് ഉണ്ടാക്കാം.
തുറക്കാൻ പറ്റണില്ലേ? ആ, ഇപ്പം തുറന്നു തരാം കേട്ടാ. പതുക്കെ പതുക്കെ പതുക്കെ, താഴെ ഇടരുതേ. ആ, ഇനി ഇതിനകത്തേക്ക് എത്ര സ്പൂൺ ഇടണം തൻവി? രണ്ട് സ്പൂൺ. ഒന്ന്, അത്ര വേണ്ട, മതി. അടച്ചു വയ്ക്കൂ. ഇനി മതി, അടച്ചു വയ്ക്കൂ. ഇനി എന്താ ഒഴിക്കണ്ടേന്ന് പറയൂ. ഇനി അതിനകത്തേക്ക് എന്തൊഴിക്കണം? ആ, ഇനി കൈമാറ്റിക്കോ. ചൂടുള്ള പാലാണ് കേട്ടോ ഇത്. അപ്പുറത്തോട്ട് ഒഴിക്കുന്ന ഈ ചൂടുള്ള അമ്മോൻ്റെ കൈ പൊള്ളും, അത് വേണ്ട, ഞാൻ ഒഴിച്ചു തരാം കേട്ടോ. ഈ ചൂടുള്ള പാല് ഇതിലൊഴിക്കണം അല്ലേ? നിനക്ക് ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്.
മതി മതി മതി,
ആ ആ നിനക്ക് ചൂടുണ്ട്, ചൂടുണ്ട്. ഇളക്കി തരാം, കൊണ്ടോ
ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം.
ഇളക്കിക്കോ. പതുക്കെ പതുക്കെ, ചൂട് പതുക്കെ പതുക്കെ ഇളക്ക്, നിലത്ത് വീഴും. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ ഇളക്കി തരാം ഒന്നും കൂടി, ഒരു മിനിറ്റ്. ഇതിങ്ങനെ കൈ മാറ്റി പിടിക്കും, തുടക്കട്ടെ കേട്ടോ. അവിടെയൊക്കെ നമ്മുടെ ഹോട്ട് ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ തൻവി. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കൈ മാറ്റി കുടിച്ചു നോക്കി.
നവി നവി
ഇഷ്ടമായോ? ഏ ആ താഴത്തെ നിർത്തി കഴിക്കരുത്, അതിനകത്ത് നിർത്തി കഴിച്ചു. പതുക്കെ എടുത്ത് കുടിച്ചോളൂ.
സമാതാവില്ല പഠിക്കാൻ.
താണ്ട കയ്യിൽ.
പതുക്കെ. ആ, കുറച്ച് കുടിച്ച് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇങ്ങനെ പിടിക്കുന്നമ്മേ, എന്നിട്ട് കുടിക്ക്. പതുക്കെ ഊതിയിട്ട് കുടിക്ക്.
ഉം, നൊമേ നൊമേ.
നല്ലതാണോ? Okay okay.